ത്വലബുൽ ഇൽമു ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ വ മുസ്ലിമ. വിജ്ഞാനം അന്വേഷിക്കൽ മുസ്ലിമായ ഓരോ സ്ത്രീക്കും പുരുഷനും നിർബന്ധമാണ്. അറിവ് നേടുക മാത്രമല്ല, അത് മറ്റുള്ളവർക്ക് പകർന്നു നൽകി അജ്ഞതയുടെ അന്ധകാരത്തിൽ നിന്ന് അറിവിൻ്റെ വെളിച്ചത്തിലേക്ക് മനുഷ്യരെ കൈപിടിച്ചുയർത്തുക എന്ന വലിയൊരു ബാധ്യത കൂടി ഓരോ മുസ്ലിമിനുമുണ്ട്. അറിവുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തൻ്റെ സൃഷ്ടാവിനെക്കുറിച്ച് അറിയുക എന്നുള്ളതാണ്. തൻ്റെ സൃഷ്ടാവിനെക്കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കുമ്പോൾ അവൻ്റെ മഹത്വം ഉൾക്കൊണ്ടുകൊണ്ട് അവനെ സ്നേഹിക്കാനും ഇബാദത്തുകൾ നിർവഹിക്കാനും അങ്ങനെ നല്ലൊരു മനുഷ്യനും മുസ്ലിമും മുഅ്മിനും മുത്തഖിയുമൊക്കെയായി മാറാൻ ഒരാൾക്ക് സാധിക്കുകയും ചെയ്യും. അള്ളാഹുവിൻ്റെ കലാമായ വിശുദ്ധ ഖുർആൻ പഠിക്കുകയും ഗ്രഹിക്കുകയും ചെയ്തുകൊണ്ട് നന്മയുടെ വസന്തം തീർക്കാൻ ഈ വിശുദ്ധ ഖുർആനിൻ്റെ മാസത്തിൽ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഈ ഖുർആൻ അള്ളാഹുവിൽ നിന്നുള്ള വിരുന്നാണ്. നിങ്ങൾക്ക് സാധ്യമാകുന്നത്ര അവൻ്റെ വിരുന്നിൽ പങ്കാളികളാവുക. ഖുർആൻ അള്ളാഹുവിൻ്റെ പാശമാണ്, തെളിമയാർന്ന വെളിച്ചമാണ്, പ്രയോജനകരമായ ശമനിയാണ്. മുറുകെ പിടിച്ചവന് അത് സുരക്ഷയായിരിക്കും. ഖുർആനിൽ നിപുണരായ ആളുകളുടെ സ്ഥാനം പുണ്യവാളന്മാരും ആദരണീയരുമായ മലക്കുകളോടൊപ്പമായിരിക്കും. വിജ്ഞാനത്തിനെയും സമ്പത്തിനെയും താരതമ്യം ചെയ്തുകൊണ്ട് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞതായി നമുക്ക് ഇപ്രകാരം കാണാം: വിജ്ഞാനം പ്രവാചകന്മാരുടെ അനന്തര സ്വത്താണ്, സമ്പത്ത് ഫറോവമാരുടേതും. സമ്പത്തിന് എപ്പോഴും ഒരു സംരക്ഷകൻ ആവശ്യമാണ്. എന്നാൽ വിജ്ഞാനം അതിൻ്റെ ഉടമയെ സംരക്ഷിക്കും. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഒരു ഹദീസിൽ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്നു. വമൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമ സഹലല്ലാഹു ലഹു ബിഹി ത്വരീഖൻ ഇലൽ ജന്ന. ആരെങ്കിലും വിജ്ഞാനം അന്വേഷിച്ചുകൊണ്ട് ഒരു വഴിയിൽ പ്രവേശിച്ചാൽ, അല്ലെങ്കിൽ അറിവ് നേടുന്നതിനു വേണ്ടി ഇറങ്ങി പുറപ്പെട്ടാൽ, അത് മുഖേന അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാക്കി കൊടുക്കും. അറിവ് നേടുന്നതിൻ്റെ പ്രാധാന്യവും മഹത്വവുമാണ് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത്. കാരുണ്യവാനായ റബ്ബ് നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.